ആ പള്ളിയർക്കെ കഴിഞ്ഞങ്ങടെ വന്ന മുമ്പേ പടിയാറോ പടയപ്പ സിനിമ ആ പടയപ്പ സിനിമയൊക്കെ ഞാൻ കണ്ടിട്ടുള്ളതാ ദേവ സ്ഥലം ഇട്ടോ അവന് ദേഷ്യം വന്നാ പിന്നെ കോപോരിക്കും പിടിച്ചാ കിട്ടൂലോ ആ ബുക്കാറട്ടയിന്റെ സമയൊന്നും എനിക്കറിയാൻ പാടില്ല ബുക്കാറല്ലെ വീട് ആ സാധാരണ ഞങ്ങൾക്ക് ബുക്കാറ വന്നു കഴിഞ്ഞാ ഒരു മൊന്തോ വെള്ളമായിട്ട് ആ കുറ്റിക്കാട്ടി പോയിരുന്നു കൈവച്ച് ചിന്നക്കുട്ടിന്ന് പറഞ്ഞ ഗർഭം ഗർഭമാണോ മ്മ ശ്വാസക്കുന്നുണ്ടല്ലേ ആ ഈ ഇഡലി ദോശ ഗർഭം മേടിക്കാനായിട്ട് എന്റെ കയ്യിൽ പൈസ നയില്ല ഇന്നലെ ഇന്നലെ അടിച്ചില്ലേ അവൻ ദുഷ്ട എനിക്ക് പൈസ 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 തന്നില്ല തന്നെയാണ് കാര്യാണല്ലേ ഈ ബാങ്കിൽ ഉണ്ടോ നിനക്ക് ഇഡ്ഡലി ദോശ വട ഗർഭ എനിക്ക് പൊറോട്ടയും ചിക്കനും ഗർഭ ദൈവമേ എത്ര കാലായി അമ്പതിന്റെ ഒരു പച്ച നോട്ട് കണ്ടിട്ട് ചെലവാക്കാനും തോന്നണില്ല ഒരു ഫോട്ടോ സ്റ്റാറ്റ് എടുത്ത് വെക്കാം അപ്പൊ ഒരു ഫോട്ടോസ്റ്റാറ്റിന്റെ കാശും കൂടി ഗർഭ